തെറ്റുതിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല. വെല്ലുവിളി മാത്രമാണ് ഗ്യാനേഷ് കുമാർ ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധി വോട്ട് ചോരി യാത്ര ഉൾപ്പെടെ നടത്തുമ്പോൾ ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടില്ലേ നിങ്ങളുടെ ഭാഗത്തുനിന്നും ആളുകൾ വോട്ട് ചോർത്തിയത് എന്ന് പറഞ്ഞ് വലിയ തോതിൽ പരിഹാസം നിറഞ്ഞ രീതിയിൽ BJP നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി പ്രതിരോധം തീർക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ബീഹാറിൽ വോട്ടർ അധികാർ റാലി സംഘടിപ്പിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഇടപെടലുകളെ പൊളിച്ചെടുക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് ഒരു പരിധിവരെ കഴിഞ്ഞുവെന്നത് ഈ രാജ്യം മുഴുവൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. എന്നാൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളിലേക്ക് ഇടപെടാൻ തുടങ്ങിയതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലവിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് ചില ഉത്തരവുകൾ ഇറക്കാൻ ശ്രമിക്കുന്നതും വലിയ രീതിയിൽ ഈ രാജ്യത്തിന് അപകടകരമായ സാഹചര്യം വിളിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിക്ക് അതിൽ ഇടപെടാനുള്ള അവകാശം ഇല്ല എന്ന് രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടിപ്പോൾ പറയിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഗ്യാനേഷ് കുമാർ. രാഷ്ട്രപതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് സുപ്രീം കോടതി കാണാൻ പോകുന്നതേയുള്ളൂ എന്നുള്ള വെല്ലുവിളിയാണ് ഗ്യാനേഷ് കുമാർ നടത്തുന്നത്. ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെയാണ് ജുഡീഷ്യറി സംവിധാനവും. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ മൂന്ന് സംവിധാനങ്ങൾ തമ്മിൽ തല്ലുന്ന അല്ലെങ്കിൽ തർക്കമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. എക്സിക്യൂട്ടീവ് ഹെഡായിട്ടുള്ള രാഷ്ട്രപതിയുടെ പല നടപടികളും പൊളിച്ചടുക്കിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് പരമാധികാരം എന്നൊന്ന് രാഷ്ട്രപതിക്ക് ഇല്ല എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് ദ്രൗപദി മുർമുവിൻ്റെ പ്രവർത്തനം എന്ന് പറയേണ്ടി വരും. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക്കാലത്തും പിടിച്ചുകൊണ്ട് വരികയാണ് അവർ. ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രപതിയെ മുന്നിൽ നിർത്തി അടുത്ത കളികൾ കളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഓരോ സംസ്ഥാനത്തും ബീഹാർ മോഡൽ ഇംപ്ലിമെൻ്റ് ചെയ്ത് രാജ്യത്തെ വോട്ടവകാശമുള്ള ന്യൂനപക്ഷ സമൂഹത്തെ ഈ രാജ്യത്ത് നിന്ന് തന്നെ ദൂരെ കളയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടത്തി വരുന്നത്. ഇത് BJPയുടെ ഹിഡൻ അജണ്ടയാണ്. അത് നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ആ ഒരു പോസ്റ്റിൽ അയോഗ്യത ഏറ്റവും കൂടുതലുണ്ടായിരുന്ന ഗ്യാനേഷ് കുമാറിനെ യോഗ്യനാക്കി അവിടെ നിയമിച്ചത് BJP ആണ്. BJPയോട് നന്ദിയും കൂറും അദ്ദേഹത്തിന് കാണിച്ചേ മതിയാവുകയുള്ളൂ.